ഇത് Mass Motors നിന്നാണ്. Hero Honda C D D ലെക്സിൻ്റെ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗമാണ് കേട്ടത്. നിലവിൽ നമ്മുടെ വണ്ടിക്ക് എൻജിൻ സൗണ്ട് ഉണ്ടായിരുന്നു ചെറുതായിട്ട് ഈ വണ്ടിക്ക്. അപ്പോൾ കുറേ ഓടി കഴിഞ്ഞ ശേഷം വണ്ടി സ്റ്റക്കായ രീതിയിൽ പെട്ടെന്ന് സ്റ്റക്കായി പോയതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചു എന്നല്ല, ഈ ക്രാങ്കിൻ്റെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിൻ്റെ നീഡിൽ ബെയറിങ് കംപ്ലയിൻ്റ് ആയിരുന്നു. അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു ആദ്യമേ. അപ്പോൾ അത് ഫുള്ള് കയറി അതിൻ്റെ ഉള്ളിലും ഫുൾ ഡാമേജായിട്ട് കയറി സ്റ്റക്കായി പോയതാണ്. അത് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റും. നമുക്കിവിടെ ശരിക്കും അതിൻ്റെ നീഡിലൊക്കെ വരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നാണ് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്റ്റക്കായി പോയി. അതേപോലെ തന്നെ ആ കണക്ടർ റോഡുമേയാണ് നമുക്ക് പിസ്റ്റണൊക്കെ പിടിപ്പിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിസ്റ്റൺ ഭാഗവും സിലിണ്ടറിനകത്തൊക്കെ ഫുള്ള് സ്ക്രാച്ച് വന്നേക്കാണ്. അപ്പോൾ സിലിണ്ടറിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ കാർന്ന് എടുത്ത് പോയേക്കാം അതിൻ്റെ ഉള്ളിലോട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. സി ഡി ഡി എക്സ് ആണ്, പഴയ മോഡൽ വണ്ടിയാണ്. വണ്ടിക്ക് ഇപ്പോൾ എൻജിൻ വർക്കിൻ്റെ എമൗണ്ട് വെച്ച് നോക്കിയാൽ വണ്ടിക്ക് ആ വില ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, അതേപോലെ തന്നെ വാൽവ് കിറ്റ് ഇതെല്ലാം മാറ്റി പുതിയതിട്ടിട്ട് റീസെറ്റ് ചെയ്യാം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, നമുക്ക് ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റ് ഇതെല്ലാം മാറ്റി റീസെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നമ്മുടെ ഷോപ്പ് വാറണ്ടി ഉണ്ടാവും, അതായത് കമ്പനി വാറണ്ടി ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ നമുക്ക് പിന്നീട് ചിലവ് ചുരുക്കാൻ പറ്റുന്ന വേറൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ, ചിലവ് ചുരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാർട്സുകളൊക്കെ തന്നെ റീസെറ്റ് ചെയ്ത് യൂസ് ചെയ്യണം. അതായത് ക്രാങ്ക് ഷാഫ്റ്റ് തന്നെ യൂസ് ചെയ്യേണ്ടി വരും, സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ നമുക്ക് മാറ്റേണ്ടി വരും, കണക്ടർ റോഡൊക്കെ മാറ്റിയിട്ട് യൂണിറ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. സിലിണ്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് സിലിണ്ടർ തന്നെ എടുക്കേണ്ടി വരും, ഉള്ളിൽ വരുന്ന പിസ്റ്റണൊക്കെ മാറ്റി ബോർ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കൊരു വർഷം വാറണ്ടി ഉണ്ട്. പക്ഷേ അത് ഓൾറെഡി ലെയ്ത്ത് വാറണ്ടിയാണ് കിട്ടുള്ളൂ. അതായത് നമുക്ക് കമ്പനി വാറണ്ടി പറയാൻ പറ്റില്ല. ലെയ്ത്ത് വാറണ്ടി എന്ന് പറയുമ്പോൾ എന്താണോ നമ്മൾ റിപ്പയർ ചെയ്യുന്നത്, ലെയ്ത്തിൽ കൊടുത്ത് റിപ്പയർ ചെയ്യുന്നത്, ആ ഭാഗങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അവരത് ഒരു വർഷത്തിനുള്ളിൽ ആണ് വന്നതെന്നുണ്ടെങ്കിൽ, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, അതാണ് ശരിക്കും അതിൻ്റെ ഒരു കാലാവധി പറയുന്നത് കേട്ടോ. അതിനകത്തുള്ളിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ആ വന്ന ഗ്യാപ്പിൻ്റെ ഉള്ളിൽ വന്ന കംപ്ലൈൻറ്റുകൾക്ക് അവർ ആ കംപ്ലൈൻറ്റ് എന്താണോ വരുന്നത് ആ കംപ്ലൈൻറ്റ് റിപ്പയർ ചെയ്ത് തരും. പക്ഷേ ബാക്കി വരുന്ന എക്സ്പെൻസ് എല്ലാം കസ്റ്റമർ വഹിക്കേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ അഴിക്കേണ്ടി വരുന്ന ലേബർ ചാർജ്, പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഓറിങ്, ഓയിൽ സീലൊക്കെ നമ്മൾ എങ്ങനെയായാലും നമ്മൾ വാറണ്ടിയിൽ വരില്ല, അത് നമ്മൾ വഹിക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ കമ്പനി വാറണ്ടി ആണെങ്കിലും ഷോപ്പ് മറ്റേ ലെയ്ത്ത് വാറണ്ടി ആണെങ്കിലും നമുക്കത് നമ്മൾ തന്നെ വഹിക്കേണ്ടി വരും. ഗ്യാസ്കറ്റുകളൊക്കെ വൺ ടൈം യൂസിങ്ങാണ്, ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ ഓയിൽ സീലൊക്കെ നമ്മൾ അഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് മാറ്റേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ സജഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പാർട്സുകൾ മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ എല്ലാ ചിലവും നമുക്ക് സെയിം ആയിരിക്കും. അതായത് ലേബർ ചാർജ് ആയാലും പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, ബാക്കിയത്തെ എല്ലാ അതുപോലെ അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് നമുക്ക് ഒരേ രീതിയിലാണ് ചിലവ് തന്നെ. ഈ പാർട്സ് മെയിൻ പാർട്സുകളിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ മെയിൻ പാർട്സ്, അതായത് ഇത് മാറ്റേണ്ടടുത്ത് നമ്മൾ റിപ്പയർ ചെയ്ത് ഇടണം, അതാണ് അതിൻ്റെ വ്യത്യാസം വരാം. പക്ഷേ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലുണ്ട്. ഒരു കൊല്ലം നമുക്ക് ഓൾറെഡി ഗ്യാരണ്ടി ഉണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ആ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കംപ്ലയിൻറ്റ് വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കിട്ടില്ല, നമ്മൾ വീണ്ടും പൈസ മുടക്കി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഈ പറഞ്ഞ എമൗണ്ടിനേക്കാളും കൂടുതൽ നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു രീതി വരും. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മാറ്റി കംപ്ലയിൻസ് ഉള്ള ഭാഗങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഓൾറെഡി പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ ഫുൾ എൻജിൻ വർക്കായിട്ട് നമ്മൾ കമ്പനി വാറണ്ടിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്ന ഭാഗങ്ങൾ, മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ മാറ്റി പുതിയത് സെറ്റാക്കിയിടും. സിലിണ്ടർ പിസ്റ്റണൊക്കെ കമ്പനി ഐറ്റം പുതിയത് മാറ്റിയിടും. അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഉള്ളിൽ വരുന്ന ഈ രണ്ട് വാൽവ് മാറ്റി പുതിയ വാൽവ് ഇടും. അതേപോലെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ്ങുകൾ മാറ്റി നമ്മൾ പുതിയതിടും. ഗിയർ ബോക്സിൽ വരുന്ന എല്ലാ ബെയറിങ്ങും, ഗിയർ ബോക്സിൽ നാല് ബെയറിംഗ് ഉണ്ട്, ആ നാല് ബെയറിങ്ങും നമ്മൾ ചേഞ്ച് ചെയ്തിടും. ക്ലച്ച് ഡിസ്ക്, പ്ലേറ്റ് അതെല്ലാം നമ്മൾ അതിനകത്ത് മാറ്റും. അതേപോലെ ടൈമിങ് ചെയിൻ, അതിനോടനുബന്ധിച്ച് വരുന്ന വീലുകൾ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിടും. അതിൻ്റെ ടൈമിങ്ങിൻ്റെ എല്ലാ വീലുകളും കേട്ടോ. പിന്നെ അതേപോലെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, ഡബിൾ പിന്നുകൾ തുടങ്ങിയ എല്ലാ ഐറ്റംസും നമ്മളതിനകത്ത് മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ നമുക്ക് സാധാരണ വന്ന രീതിയിലുള്ളത്, പിന്നെ ഇതിന് വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കമുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഗിയർ വീലുകളുമേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അതായത് ഗിയർ വീലുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. തേർഡും ഫോർത്തും നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. ഈ ടീത്തുമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിവിടെ അത്യാവശ്യം സ്ക്രാച്ച് വന്നു. സെക്കൻഡിൻ്റെ നല്ല രീതിയിലുണ്ട്. പക്ഷേ അത് സെക്കൻഡ് നമ്മളിപ്പം മാറ്റിയില്ലെങ്കിലും തേർഡും ഫോർത്തും ഗിയർ വീലുകളും മാറ്റി യൂസ് ചെയ്യണമായിരിക്കും നല്ലത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് പതിനാറ് കൊല്ലത്തോളം പഴക്കമുണ്ട് വണ്ടിക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനം എന്തായാലും ഗിയർ വീലുകളുണ്ടാവും. അപ്പോൾ ഗിയർ വീല് മാറ്റിയില്ലെങ്കിലും വണ്ടി ഓടിക്കാം, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ആ ഗിയറിൽ ചിലപ്പോൾ വണ്ടി ഇനി റീസെറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു മൂളിച്ച സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നാലും നമുക്കത് കുഴപ്പമില്ല, നമുക്ക് ഡിസ്റ്റർബൻസ് ആവില്ല എന്നാണെങ്കിൽ നമുക്കത് മാറ്റണമെന്നില്ല. ഇനി അതല്ല പക്ക ക്ലിയറായിട്ട് വേണം, നമുക്ക് വേറെ അലുകുലത്തെ സൗണ്ടുകളൊന്നും പാടില്ല, ക്ലിയർ ആയിരിക്കണം, ആ ഒരു മൈൻഡിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗിയർ വീലുകളടക്കം നമ്മൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇനി അതല്ല എമൗണ്ട് ചുരുക്കിയാണ് ചെയ്യണതെന്ന് പറയാം. അപ്പോൾ അപ്പോഴും ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. എമൗണ്ട് ചുരുക്കി എമൗണ്ട് ചുരുക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രാങ്കൊക്കെ നമുക്ക് ലേത്തി കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. സിലിണ്ടർ നമുക്ക് മാറ്റണ്ട, ഇത് തന്നെ യൂസ് ചെയ്യാം. പിസ്റ്റൺ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യും. വാൽവ് ഹെഡിൻ്റെ ഈ ഭാഗങ്ങൾ നമുക്ക് വാൽവ് സീറ്റിങ് ചെയ്തെടുത്താൽ മതി, മാറ്റണ്ട. ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ, അതായത് കംപ്ലൈൻറ്റ് ചെറിയ പ്ലേ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റി കളയണം, അതല്ലെങ്കിൽ നമുക്കത് തന്നെ യൂസ് ചെയ്യാം.
മറ്റേ വാ മറ്റേ പാട് കമ്പനി വാറണ്ടി വരുമ്പോൾ നമ്മളത് നോക്കില്ല, മാറ്റി പുതിയതിടുള്ളൂ. ഇതാവുമ്പോൾ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് തീരെ പ്രശ്നമാണെങ്കിൽ നമ്മളാ കൂട്ടത്തിൽ കൂടെ മാറ്റി കളയാം. ക്ലച്ച് ഡിസ്ക് നമ്മൾ മാറ്റില്ല, കാരണം ഇത് നിലവിൽ കമ്പനി ഡിസ്ക്കാണ് കിടക്കണേ. മാറ്റാതെ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. പിന്നീട് കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്ക് ക്ലച്ച് കവർ അഴിച്ചാൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും മാറ്റിയിടണം, അത് റിസ്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ടൈമിങ് കാര്യങ്ങളും നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് നോക്കാം. പക്കാ ക്ലിയർ ആയിട്ടാണ് ചെയ്ത് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഭാഗങ്ങൾ പാർട്സുകൾ മാറ്റി തന്നെ ചെയ്യാം. ഏ ഇനി അതല്ല നമുക്ക് ചിലവ് ചുരുക്കി ചെയ്യാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ആ രീതിയിലും പറയണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് പറയാം, എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് ആ രീതിയിലുള്ള എസ്റ്റിമേറ്റും തരാം. ഏ അപ്പോൾ ഞാൻ എന്തെങ്കിലും വീഡിയോ കണ്ട് വീഡിയോ ഒന്ന് കണ്ടേക്കാം. അതിന് ശേഷം വൈകിട്ട് പോണ സമയത്തൊന്ന് കയറാം, നമുക്ക് ഏത് രീതിയിലാണ് അത് ചെയ്യേണ്ടത് എന്ന രീതിയിൽ നമുക്കൊന്ന് നോക്കി സംസാരിച്ച് നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാണെങ്കിലും വാറണ്ടി ഉണ്ട്. ഒന്ന് ലെയ്ത്ത് വർക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, റിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ ലെയ്ത്ത് വാറണ്ടിയാണ്. മറ്റേത് നമുക്ക് കമ്പനി വാറണ്ടി വരാം. അപ്പോൾ അതിനകത്ത് പിന്നീട് വാറണ്ടി പീരീഡിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്ക് ആകെ കൂടി ചിലവ് വരാമെന്ന് പറഞ്ഞാൽ ലേബർ ചാർജൊന്നും വരില്ല. ആ ഗ്യാസ്കറ്റ്, ഓയിൽ സീലുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാ എൻജിൻ ഓയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റേണ്ടെങ്കിൽ ആ എമൗണ്ട് മാത്രമാണ് നമുക്ക് അതിനകത്ത് വരുള്ളൂ. വാറണ്ടി പീരീഡിൽ കംപ്ലൈൻറ്റ് വന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വരാൻ സാധ്യത തൊണ്ണൂറ് ശതമാനം കുറവാണ്, അതുകൊണ്ടാണ് നമ്മളത്ര ഉറപ്പ് പറയണേ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് അതനുസരിച്ചിട്ട് റിപ്പയർ ചെയ്യാം. നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. വൈകുന്നേരത്ത് പോകുമ്പോൾ ഒന്ന് കയറണം, എന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതനുസരിച്ചിട്ട് ആ എമൗണ്ടിൻ്റെ കേസൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ.